സുബ്രഹ്മണ്യ കേട്ടോ, ഇതേപോലെ നിങ്ങൾ കയറുമോ? ഇല്ല, ഇത് നമ്മളാ പഴയ ടൈപ്പിൽ കയറും അല്ലേ? ഹലോ ഹായ്, ഇന്ന് നമ്മൾ ഒരാളെ പരിചയപ്പെടുത്തരാ. രണ്ട് തലമുറയിലുള്ള ആളുകളാട്ടാ. രണ്ട് തലമുറയിലുള്ള ആളെന്ന് വെച്ചാൽ പുതിയ രീതിയിൽ തെങ്ങുമ്മ കയറുന്ന ആളും പഴയ രീതിയിൽ കയറുന്ന ഒരാളുമാണ്. അപ്പോൾ നമുക്ക് അവരോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു നോക്കണം. നമ്മൾക്ക് രണ്ട് കാലഘട്ടങ്ങളിൽ തെങ്ങുമ്മ കയറിയ ആളുകളാണ്. ഒന്ന് നമ്മളെ സുബ്രഹ്മണ്യേട്ടുണ്ട്, പുളകളെ ചെമ്മേരിപ്പാറമുള്ളതാണ്. ആപ്കാ നാം?
मेरा नाम शफीकुल इस्लाम।
ആ, ഇവരൊക്കെ ഈ സുബ്രഹ്മണ്യേട്ടൻ ഏതായാലും വയസ്സായി, ഇനി ഏതായാലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ജോലി ഇപ്പൊ ആരും നമ്മുടെ നാട്ടുകാർ ചെയ്യുന്നില്ല അല്ലേ?
ഇല്ല.
ആ, അതുകൊണ്ടാണ് ഇവര് വന്നുകണ്ട് കൂടി ചെയ്യുന്നത്. അന്ന് എത്രയായിരുന്നു ഒരു തെങ്ങ് കയറിയാല്?
അന്ന് 4 തെങ്ങിന് ഒരു തേങ്ങയായിരുന്നു.
4 തെങ്ങിനൊരു തേങ്ങ.
അതിന് മുമ്പ് 5 തെങ്ങിന് ഒരു തേങ്ങയായിരുന്നു.
5 തെങ്ങിനൊരു തേങ്ങ. അത് നിങ്ങൾ സാധാരണ തളപ്പ് ഉപയോഗിച്ചിട്ടല്ലേ കയറുന്നത്? ആ, ഇപ്പോ ഈ ഒരു സംഭവം ഉപയോഗിച്ചിട്ടാണ് കയറുന്നത് അല്ലേ? അപ്പോ എന്താണ് അന്നത്തെ ഇന്നത്തെ വ്യത്യാസം എന്താണ്?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അന്നത്തിനും കൂലിയുണ്ട്.
അപ്പൊ നിങ്ങൾ അന്ന് എത്ര തെങ്ങ് കയറുമായിരുന്നു?
അന്നൊരു 10, 75, 80 തെങ്ങുമ്മ കയറും.
ഒരു ദിവസം? ഒരു ദിവസം രാവിലെ എത്ര മണിക്കാണ് നിങ്ങൾ വരല്?
രാവിലെ 7 മണിക്ക് പോവും.
സ്റ്റാർട്ട് ആക്കിയിട്ട്, അതായത് ഏണി വെച്ചിട്ട് കുറച്ച് കയറിയിട്ട് അതിന് മുകളിൽ കയറും, അല്ല താഴെ തളപ്പിട്ട് കയറും അല്ലേ? എന്നിട്ട് തേങ്ങ ഇട്ടുണ്ട് എന്തൊക്കെയാ ചെയ്യണായിരുന്നു?
അല്ലി വെട്ടണം.
അല്ലി വെട്ടണം എന്ന് പറഞ്ഞാല്
പിന്നെ ഇത് അലച്ചുമെന്ന് വേറിട്ട് ഇട്ട് കൊടുക്കണം.
എടുത്തു കൊടുക്കണം.
എന്നിട്ട് അത് എണ്ണി കൊടുക്കണം. വീട് നോക്കിയിട്ട് എണ്ണിട്ട് കൊടുക്കണം.
ഇപ്പൊ അതൊന്നുമില്ല.
കൂട്ടിലിടേണ്ട സ്ഥലത്താണെങ്കിൽ കൂട്ടിലിട്ട് കൊടുക്കണം.
ഇട്ടും കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞാൽ ഒരു തെങ്ങ് ഒരു തേങ്ങ ഇട്ടല്ലേ?
ഇട്ടുള്ളൂ. എന്നിട്ട് അത് ഇറപ്പ് വലിച്ച് കൊണ്ടുപോയിട്ട് വിൽക്കാൻ കൊണ്ടുപോകണം.
വിൽക്കാനും കൊണ്ടുപോകണം. ഇന്നിപ്പോ അതൊന്നുമില്ല. അതാ അവർക്ക് നേരെ കയറി ഇട്ട് കൊടുക്കുക, പോവാ. आप किधर का है?
आसाम का है।
आसाम वाला है। आसाम वाला बहुत है इधर। तुम एक दिन कितना नारियल पे चढ़ता है?
एक दिन में 30, 35, 30।
35। एक नारियल में चढ़ेगा तो कितना मिलेगा?
ये तुम्हारा कमती आएगा तो 50 है, ज्यादा आएगा तो 40 है।
ആ, അപ്പൊ ഒരു ദിവസം 30, 35 തെങ്ങുമേ ഇവൻ കയറും. ഒരു തെങ്ങുമ്മലെ കയറിയാല് 50 റുപ്യ അല്ലേ?
കുറവാണ് 50.
ആ, കുറവ് തെങ്ങാണെന്നുണ്ടെങ്കിൽ 50 രൂപ, കൂടുതൽ തെങ്ങാണെന്നുണ്ടെങ്കിൽ 40 രൂപ കിട്ടും.
40.
അപ്പോ ചടാവോ ഇവരെന്ന് പറഞ്ഞാൽ വിളഞ്ഞതും വിളയാത്തതും കേട്ടോ. ഇവർക്ക് ഇപ്പൊ വിളഞ്ഞ അറിയോ? അവരിരുന്നൊക്കെ എടുക്കൽ തന്നെയാണ്. ഇപ്പൊക്കെ പഠിച്ചവരും പോലെ.